Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ വീണ്ടും ചോദ്യം ചെയ്തിരിക്കുകയാണ് SIT. സ്വർണ്ണപ്പാളികൾ വീട്ടിൽ പൂജിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം ചെയ്യൽ. Jayaram ആദ്യം നൽകിയ വിശദീകരണത്തിലെ പൊരുത്തക്കേടുകൾ Mathrubhumi News പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. ഇതിനിടെ സ്വർണ്ണപ്പാളിയിൽ വീണ്ടും VSSCയുടെ പരിശോധന, കൂടുതൽ സാമ്പിളുകൾ VSSC കൈമാറിയിട്ടുണ്ട്. ഈ സാമ്പിളുകളുടെ പരിശോധന പൂർത്തിയാകും വരെ കുറ്റപത്രം വൈകും. Sabarimala യിലെ സ്വർണ്ണവാതിലിൽ അതേസമയം സ്വർണം പൊതിയും മുൻപ് രണ്ട് തവണ സന്നിധാനത്തേക്ക് കൊണ്ടുവന്ന് എന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. കൊണ്ടുവന്നത് Unnikrishnan Potty സ്പോൺസർ ചെയ്ത വാതിലാണ്. ഇതിന്റെ ചിത്രങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. ഈ ചിത്രങ്ങളും വലിയ ദുരൂഹതയ്ക്ക് വഴിവെക്കുകയാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ദൃശ്യമാണ് Mathrubhumi News പുറത്തേക്ക് വിടുന്നത്. ആ ദൃശ്യത്തിനുള്ള പ്രത്യേകത, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഉദ്യോഗസ്ഥരടക്കം മുൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പത്മകുമാർ ഉൾപ്പെടെ ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. അപ്പോൾ 2019 അവിടെ ഈ പാളികൾ സമർപ്പിച്ച് ഈ കതവ് സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു പൂജ നടക്കുകയും ആ സ്പോൺസറായി മാറുകയും ഈ വാതിൽ സമർപ്പണം നടത്തുകയും ചെയ്തത് Unnikrishnan Potty. അപ്പോൾ അതിനു മുൻപ് രണ്ട് തവണ എന്തിനാണ് ഈ കതക് കൊണ്ടുവന്നത്, അവിടേക്ക് വാതിൽ കൊണ്ടുവന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ തട്ടിപ്പിന്റെയൊക്കെ തന്നെ ആഴവും അതിന്റെ ആസൂത്രിതമായ നീക്കം, എപ്പോഴും ഒരു കോൺസ്പിറസി എല്ലാ ക്രൈമുകളിലും എല്ലാ കുറ്റകൃത്യങ്ങൾക്കും പിന്നാലെ ഉണ്ടാകും. ആ ഒരു ആസൂത്രിതമായ ഒരു കോൺസ്പിറസിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ദൃശ്യങ്ങളിലൂടെ നമുക്ക് ആഴത്തിൽ പരിശോധിക്കണം. ഒരുപാട് കാര്യങ്ങൾക്ക് വ്യക്തത വേണം. ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്. അനന്തൻ, ആദ്യത്തെ ചോദ്യം ഇതാണ്, ജയറാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെ ചോദിച്ചു തുടങ്ങാം. ജയറാമിന്റെ മൊഴികൾ ആദ്യം അതിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ അക്കമിട്ട് അക്കമിട്ട് അതിന്റെ കോണ്ടസ്റ്റ് കൂടി പരിശോധിച്ച് നമ്മൾ പുറത്തേക്ക് വ്യക്തമാക്കി ഇരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു ചോദ്യം ചെയ്യൽ വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഇക്കാര്യത്തിൽ വേണം. Jayaram കൂടുതൽ സംശയത്തിന്റെ നിഴലിലേക്ക് പോകുന്നുണ്ടോ? അതല്ല ഒരു വ്യക്തത വരുത്താൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്ന ഒരു തോന്നലിലേക്ക് വരുന്നുണ്ടോ അനന്തൻ?
തീർച്ചയായിട്ടും ജയറാമിന്റെ ചോദ്യം ചെയ്യൽ ഇതിനകത്തൊരു പ്രധാന ഘടകമാണ്. കാരണം ജയറാമിനെ നേരത്തെ തന്നെ ജയറാമിൽ നിന്ന് വിശദാംശങ്ങളൊക്കെ അന്വേഷണ സംഘങ്ങൾ, ദേവസ്വം വിജിലൻസ് ആയാലും SIT ആയാലും ഒക്കെ രേഖപ്പെടുത്തിയതാണ്. അതിനുശേഷം പ്രജീഷ് കൈപ്പള്ളിക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾ മുമ്പ് നമ്മൾ Mathrubhumi ന്യൂസാണ് ജയറാമിന്റെ ഈ നേരത്തെയുള്ള വിശദീകരണത്തിൽ ഒരു പൊരുത്തക്കേട് പുറത്തു കൊണ്ടുവന്നത്. അതായത് Jayaram അന്ന് പറഞ്ഞിരുന്നത് ഒരു സ്മാർട്ട് ക്രിയേഷൻസിൽ ഒരു പൂജയിൽ പങ്കെടുത്തു, അതിനുശേഷം തൻ്റെ വീട്ടിലും പാളികൾ കൊണ്ടുവന്ന് പൂജ നടത്തി. അപ്പോൾ ആ രണ്ട് പൂജയും ഒരേ ദിവസം എന്ന മട്ടിലായിരുന്നു Jayaram അന്ന് അവതരിപ്പിച്ചിരുന്നത്. അതാണ് നമ്മൾ അതിനകത്ത് വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചത്. അതായത് ജയറാമിൻ്റെ വീട്ടിൽ നടന്ന പൂജ ദ്വാരപാലക പാളികളുടേതാണ്. അത് ദ്വാരപാലക പാളികൾ പൂജിച്ച് Sabarimala യിലേക്ക് കൊണ്ടുവന്ന സെപ്റ്റംബർ മാസത്തിലാണ്.
കട്ടളപ്പാളിയുടെ പൂജയിലാണ് Jayaram സ്പാർക്ക് ക്രിയേഷൻസിൽ പങ്കെടുത്തിരിക്കുന്നത്, അത് ജൂണിലുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരേ ദിവസം എന്ന മട്ടിൽ എന്തുകൊണ്ടാണ് Jayaram എന്ന് പറഞ്ഞതെന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അതിലെ സംശയമാണ് പുറത്തുവിട്ടത്. അപ്പോൾ അതിന് പിന്നാലെയാണ് SIT ജയറാമിൻ്റെ മൊഴിയെടുക്കാൻ വീണ്ടും പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ Jayaram നൽകിയിരിക്കുന്ന വിശദീകരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് സാമ്പത്തിക ഇടപാടൊന്നുമില്ല, Sabarimala യുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് SIT ഈ സ്വർണ്ണക്കൊള്ളയ്ക്കൊപ്പം അന്വേഷിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദ്വാരപാലക പാളികളും കട്ടളപ്പാളിയും ഒക്കെ Sabarimala യ്ക്ക് പുറത്തു കൊണ്ടുപോവുകയും അത് സ്വർണ്ണക്കൊള്ളയടി നടത്തു എന്ന് മാത്രമല്ല, അത് മറ്റു പലരുടെയും മുമ്പിൽ പ്രദർശന വസ്തുവാക്കി സാമ്പത്തിക നേട്ടമുണ്ടാക്കി എന്നുള്ള കേസ് കൂടി SIT അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലുമൊക്കെയാണ് ജയറാമിനെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അപ്പോൾ Jayaram ഇത് സ്വന്തം ഇഷ്ടപ്രകാരം വിളിപ്പിച്ചു കൊണ്ടുവന്നതാണെങ്കിൽ അവിടെ പ്രശ്നമാണ്.
അതായത് ഒന്നുകൂടെ ഒരു അണ്ടർലൈൻ ഇടുകയാണ്, അതായത് സ്വന്തം ഇഷ്ടപ്രകാരം Unnikrishnan Potty ഇങ്ങനെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് എത്തുന്നു, ഇതിൻ്റെ പാളികൾ അല്ലെങ്കിൽ ഇതിൻ്റെ നടപടികൾ അല്ലെങ്കിൽ വീണ്ടും അത് കുറച്ച് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് എത്തുമ്പോൾ അറിഞ്ഞുകൊണ്ട് വിളിപ്പിച്ചാൽ അത് ക്രൈമിൻ്റെ പരിധിയിലേക്ക് വരും, കുറ്റകൃത്യത്തിൻ്റെ പരിധിയിലേക്ക് വരും.
തീർച്ചയായിട്ടും അതെ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 50 വർഷമായി Jayaram ഇങ്ങനെ Sabarimala യിൽ എല്ലാ വർഷവും മുടങ്ങാതെ പോകുന്ന ഒരു വ്യക്തിയാണ്, തികഞ്ഞ അയ്യപ്പ ഭക്തനാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു മനസ്സിൽ എന്തെങ്കിലും ഒരു കരുതിക്കൂട്ടി അങ്ങനെ ചെയ്യുമെന്ന് കരുതാത്ത വലിയൊരു വിഭാഗം, അല്ലെങ്കിൽ ഞാനും അങ്ങനെയാണ് കരുതുന്നത്, അങ്ങനെ ജയറാമിന് അതിൻ്റെ ആവശ്യമില്ല, അതിന് പണസമ്പാദനത്തിൻ്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഈ പറയുന്ന രീതിയിലേക്ക് ഏതെങ്കിലും ഒരു Unnikrishnan Potty യെ സംബന്ധിച്ച് ഒരു കുറ്റവാളിയാണ്, ഒരു ക്രൈം ചെയ്യുമ്പോൾ എല്ലാവരെയും യൂസ് ചെയ്യും, എല്ലാവരെയും ആ രീതിയിൽ വന്ന് ആകസ്മികമായി ഈ ഒരു കുറ്റ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇതിൽ അകപ്പെട്ട് പോയതായിരിക്കുമോ Jayaram? അങ്ങനെയെങ്കിൽ ജയറാമിനെ ഒരു മാപ്പ് സാക്ഷിയാക്കാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും മാപ്പുസാക്ഷിയാകുമോ പ്രതിയാകുമോ എന്നൊക്കെയുള്ളത് SIT ആണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ Jayaram ചെയ്തിരിക്കുന്നത് സ്വന്തം വീട്ടിൽ Sabarimala യിലെ പാളികൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ പാളികൾ കൊണ്ടുവരാൻ ഒരാൾ നിർബന്ധിച്ചാലും തൻ സ്വയം അതിന് താല്പര്യപ്പെട്ടാലും അത് രണ്ടും കുറ്റകരമാണ്. കാരണം Sabarimala പോലെ പരിപാവനമായ ഒരു ക്ഷേത്രത്തിലെ വസ്തു, അത് എനിക്ക് തോന്നുന്നത് Sabarimala യിലെ ഭക്തരാരും സ്വന്തം വീട്ടിൽ ഒരു അതിൻ്റേതായ പവിത്രതയൊക്കെ സൂക്ഷിക്കാതെ കൊണ്ടുവരാൻ അനുവദിക്കും എന്ന് തോന്നുന്നില്ല. ഈ ജയറാമിനെ സംബന്ധിച്ച് ഒരു പക്ഷേ അങ്ങനെ പോറ്റിയുടെ ചില തന്ത്രങ്ങളിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം Jayaram Sabarimala യിലെ പ്രധാനപ്പെട്ട ഒരു ഭക്തനായി പേരെടുക്കാൻ അങ്ങനെ ആ രീതിയിൽ ഒരു പ്രശസ്തിയൊക്കെ എടുത്ത ആളാണ്. Sabarimala യിൽ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ഭക്തർ എന്നില്ല.
ഇല്ല.
Sabarimala യിൽ എല്ലാവരും അയ്യപ്പസ്വാമിയുടെ മുന്നിൽ ഒറ്റ ഭക്തനേ ഉള്ളൂ, അത് അയ്യപ്പനാണ്. Sabarimala യുടെ സന്നിധാനത്തെത്തുന്ന എല്ലാവരും അയ്യപ്പന്മാരാണ്. അതുകൊണ്ട് അയ്യപ്പന് മുന്നിൽ ഒറ്റ ഭക്തനേ ഉള്ളത് അയ്യപ്പൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പാളി കൊണ്ടുവന്നുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കൂടിയ ഭക്തൻ എന്നില്ല. അങ്ങനെ കൂടിയ ഭക്തനാകാൻ നടത്തിയ ശ്രമത്തിൻ്റെയും അങ്ങനെ മാനസികമായ ഒരു ആഗ്രഹത്തിൻ്റെയും ഫലമായിട്ട് ഇനി പോറ്റി കുഴിച്ച കുഴിയിൽ Jayaram വീണതാണോ, അതല്ല ഏതെങ്കിലും സാമ്പത്തികമായ ഒരു ധനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സമ്മാനിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്.
നേട്ടം.
ഇതൊക്കെയാണ് അന്വേഷണത്തെ പരിധിയിലേക്ക് വരുന്നത്.
Jayaram എന്തുകൊണ്ടായിരിക്കാം ഇത്തവണ മകരവിളക്ക് മഹോത്സവത്തിന് വരാതിരിക്കുക? കാരണം അദ്ദേഹം എല്ലാ തവണയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാ വർഷവും മുടങ്ങാതെ ഉണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പെട്ടുപോയ ഒരു അവസ്ഥയിലേക്ക് ജയറാമിനും അങ്ങനെ തോന്നലുണ്ടോ?
സ്വാഭാവികമായിട്ട് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വരണ്ട എന്ന് തീരുമാനിച്ച് കാണും. കാരണം സന്നിധാനത്ത് എല്ലാ വർഷവും മകരവിളക്കിന് ഞങ്ങളൊക്കെ മകരവിളക്കിന് റിപ്പോർട്ടിങ്ങിന് എല്ലാ വർഷവും പോകുന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും Jayaram മാത്രമല്ല, ജയറാമിൻ്റെ കൂടെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കുറേയധികം ഭക്തർ വരാറുണ്ട്. പ്രത്യേകിച്ച് വീരമണി രാജു, അതുപോലെ തന്നെ ജയം രവി, അങ്ങനെ കുറേ പേര് അവരൊക്കെ ഒരുമിച്ചാണ് വരുന്നത്.
ഇവരെല്ലാം ഒരുമിച്ചാണ് വരാറ്.
പക്ഷേ ഇത്തവണ അവരുടെ ആരുടെയും സാന്നിധ്യമില്ല. ഒരു പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ വിവാദത്തിലൊക്കെ പെട്ടതുകൊണ്ടും ഒരു അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാകാം വരാതിരിക്കാൻ സ്വാഭാവികം. അത് ജയറാമിൻ്റെ ഇഷ്ടമാണ്. ഏതായാലും Jayaram മകരവിളക്കിന് വന്നില്ല. പക്ഷേ ഈ പാളികളുമായി ബന്ധപ്പെട്ട് ഉള്ള വിശദീകരണത്തിൽ അത് എത്രത്തോളം തൃപ്തികരമാണ്
ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തോ അതോ ഇനിയും വിളിപ്പിക്കുമോ, അല്ലെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യുമോ ജയറാമിനെ?
അത് ഇനി SIT ആണ് വ്യക്തമാകേണ്ടത്. കാരണം നേരത്തെ വിവരങ്ങളൊക്കെ ശേഖരിച്ചപ്പോൾ ഇനി നമുക്ക് നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതുപോലെ SITയോട് പറഞ്ഞിട്ടുണ്ടോ, ഇനി SIT ആ പൊരുത്തക്കേടുകൾ നേരത്തെ മനസ്സിലാക്കിയില്ലയോ, അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണോ ഇത് മനസ്സിലാക്കുന്നതെന്നൊക്കെയുള്ളത് ഇനി വരും ദിവസങ്ങളിൽ അറിയാനുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ ദ്വാരപാലക പാളികളും കട്ടളപ്പാളിയും മാത്രമല്ല, ഇപ്പോൾ വാതിലിൻ്റെ ഒരു പ്രശ്നം കൂടെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വാതിലിൻ്റെ സമർപ്പണം നടക്കുന്നതാണ് തുടങ്ങുന്നത്.
അതിലേക്ക് വരികയായിരുന്നു
2019 മാർച്ചിലാണ് വാതിൽ സമർപ്പിക്കുന്നത് Unnikrishnan Potty. അപ്പോൾ വാതിൽ സമർപ്പിച്ച് സ്പോൺസർ ആയിക്കൊണ്ടാണ് Unnikrishnan Potty പിന്നെ കട്ടളപ്പാളിയിലേക്കും ദ്വാരപാലക പാളികളിലേക്കും കടക്കുന്നത്. അപ്പോൾ ഈ വാതിൽ സമർപ്പണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘോഷയാത്ര നടന്നത് ചങ്ങനാശ്ശേരിയിലാണ്. അവിടെ Jayaram പങ്കെടുത്തിട്ടുണ്ട്. അതിന് മാത്രമല്ല, ആ ഇളമ്പള്ളി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ സുവനീറിൽ 8 സ്പോൺസർമാരാണ് ഈ വാതിൽ എന്ന് പറയുന്നതിൽ.
ക്ഷേത്രത്തിൽ.
ആ സുവനീർ അടിച്ചേക്കുന്നതിനകത്ത് ഒന്നാമത്തെ സ്പോൺസർ ജയറാമാണ്, രണ്ടാമത്തെ സ്പോൺസർ പാർവതി ജയറാമാണ്, മൂന്നാമത്തെ സ്പോൺസർ CK വാസുദേവനാണ്, നാലാമത്തെ സ്പോൺസർ ഗോവർദ്ധനാണ്, അഞ്ചാമത്തെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, ആറാമത്തെ സ്പോൺസർ ഈ അദ്ദേഹത്തിൻ്റെ ബാംഗ്ലൂരിലുള്ള 2 കൂട്ടുകാർ, മറ്റേ ജെയിൻ എന്ന് പറയുന്ന ആളും ഒപ്പം തന്നെ ഒരു മറ്റൊരാൾ, ആ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അപ്പോൾ ആ 2 പേരുണ്ട്. അങ്ങനെ 8 പേരുടെ പേരാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. പക്ഷേ ഗോവർദ്ധനാണ് പ്രധാന സ്പോൺസർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സന്നിധാനത്ത് അവതരിപ്പിച്ചത്. നമ്മൾ ആ ദൃശ്യങ്ങളിലാണ് കാണാം. സന്നിധാനത്ത് വാതിലും പൊക്കി എടുത്തുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ ഗോവർദ്ധനാണ് പ്രധാനമായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമാണുള്ളത്.
അതായത് ഒരുപക്ഷെ ഈ രീതിയിലാണെങ്കിൽ ഈ Sabarimala യിലെ ഈ വസ്തുക്കൾ പ്രദർശന വസ്തുവായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ കുറ്റകൃത്യമാണ്.
അതെ,
അത് കൊണ്ടുപോകുന്നത് മാത്രമല്ല, അതിൽ ധനസമാഹരണം ഈ പറയുന്ന Unnikrishnan Potty നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള Jayaram പോലെയുള്ള ആളുകളിൽ നിന്ന് ചില ഒരുപക്ഷെ പൈസകൾ വാങ്ങിക്കാം, ദക്ഷിണ കാണിക്കുക.
വാങ്ങിച്ചിട്ടുണ്ടാകാം, ദക്ഷിണയായിട്ട് വാങ്ങിച്ചിട്ടുണ്ടാകാം.
നമ്മൾ ഇടുന്നത് പോലെ 500 അല്ലെങ്കിൽ 10 100 500 ഒന്നും അല്ലായിരിക്കും അവർ കൊടുക്കുക.
അതെ, കാരണം
അവരെന്തായാലും ലക്ഷങ്ങൾ കൈവശമുള്ള ആളുകൾ കൊടുത്തേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു കുറ്റകൃത്യമാണ്.
ഹിന്ദുമത വിശ്വാസം അനുസരിച്ച് ഏത് പൂജകളോ എന്തെങ്കിലും ഒരു ആചാര്യ മുഖേന നടന്നു കഴിഞ്ഞാൽ ആചാര്യന് ദക്ഷിണ കൊടുക്കുക എന്നുള്ളത്, ആ ദക്ഷിണ കൊടുത്താൽ മാത്രമേ ആ പൂജയും എന്ത് ക്രിയയാണെങ്കിലും അത് സഫലമാകൂ എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ വരുമ്പോൾ ആചാര്യസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അവിടെ ഇരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ദക്ഷിണ കൊടുത്തിട്ടുണ്ടാകും. ആ ദക്ഷിണയുടെ കനമാണ് അറിയാനുള്ളത്. അപ്പോൾ അങ്ങനെ മാത്രമല്ല, ഒരു തവണ ഒരു പക്ഷേ തന്നെ ഇങ്ങനെ സമീപിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ വാതിൽ സമർപ്പണം മുതൽ ജയറാമിനെ ഒരു കരുവാക്കുന്നുണ്ട് Unnikrishnan Potty. അപ്പോൾ അത് ജയറാമിനെ തെറ്റിദ്ധരിപ്പിച്ചതാണോ അതല്ല ജയറാമിൻ്റെ കൂടി ഒരു താല്പര്യമുണ്ടോ അതിനകത്ത്?
ശരി. തീർച്ചയായും. അപ്പോൾ ജാഗ്രത Jayaram പുലർത്തേണ്ടിയിരുന്നു നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അത് Jayaram മാത്രമല്ല, ഇതുപോലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ പല മേഖലയിലുള്ള ആളുകൾ, അവരെയൊക്കെ തന്നെ കരുവാക്കാൻ Unnikrishnan Potty ശ്രമിച്ചു. അതിന് നിന്ന് കൊടുത്തോ Jayaram എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇനി അടുത്തതായി ഇന്ന് ഇപ്പോൾ അനന്തൻ പുറത്തേക്ക് വിട്ടുന്ന രണ്ട് ദൃശ്യങ്ങൾ, അത് 2019 അവിടെ വാതിൽ സമർപ്പണത്തിന് മുൻപേ രണ്ട് തവണ, നേരത്തെ മഹേഷ് പറഞ്ഞ, നമ്മുടെ ശില്പി പറഞ്ഞത്, പണിക്കർ പറഞ്ഞ കാര്യം രണ്ട് തവണയല്ല, മുൻപ് ഒരുപാട് തവണ, 2-3 തവണ അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പണി പൂർത്തിയാകാത്ത ചെമ്പ് പൂച്ചിക്കൊണ്ടല്ലേ ചെമ്പ് എന്ന അവസ്ഥയിലും ഈ Sabarimala യിലേക്ക് ഈ വാതിൽ കൊണ്ടുവരുന്നു, അതിന് മുൻപും വാതിൽ കൊണ്ടുവരുന്നു. അപ്പോൾ നേരത്തെ കരുതിക്കൂട്ടി ഒരു തിരക്കഥ അല്ലെങ്കിൽ ആസൂത്രണം ഈ ക്രൈമിൽ, ഈ കുറ്റകൃത്യത്തിന്, ഈ കൊള്ളയ്ക്ക് ഇവർ നടത്തിയിരുന്നു എന്നതിന്റെ തെളിവാണോ ഈ ദൃശ്യങ്ങൾ?
ഈ Sabarimala സന്നിധാനത്ത് വാതിൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ 2018 നടക്കുന്നത്. അപ്പോൾ ആ വാതിലിൻ്റെ കാര്യത്തിൽ നേരത്തെ ശില്പി നന്ദൻ Mathrubhumi ന്യൂസിനോടൊക്കെ പറഞ്ഞിരുന്നത് ഈ വാതിലിൻ്റെ തടിയെടുത്തത് തൃശ്ശൂരിൽ നിന്നാണ്, നിലമ്പൂർത്തേക്ക്. അത് ശ്രീരാംപുര ക്ഷേത്രത്തിൽ ബംഗളൂരുവിൽ എത്തിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് വാതിൽ പണിഞ്ഞത്. അതിനുശേഷം ആ തടി പലക അത് അളവ് നോക്കാൻ സന്നിധാനത്തേക്ക് കൊണ്ടുവന്നു. വീണ്ടും അത് ബാംഗ്ലൂരിൽ കൊണ്ടുപോവുകയും അവിടെ നിന്നത് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചെമ്പ് പൊതിയുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ആ ചെമ്പ് പൊതിഞ്ഞ വാതിൽ സന്നിധാനത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം അത് അളവ് സന്നിധാനത്ത് അളവ് നോക്കി വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം പൂശി അത് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അന്ന് നന്ദൻ ശില്പി പറഞ്ഞപ്പോൾ ഈ വിശദാംശങ്ങളില്ലായിരുന്നു. സന്നിധാനത്തേക്ക് കൊണ്ടുവന്ന കാര്യം, രണ്ട് തവണ കൊണ്ടുവന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി ഉത്തരവിലാണ് കൃത്യമായി ഇങ്ങനെ രണ്ട് തവണ കൊണ്ടുവന്നു എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അതിൽ ആ കൊണ്ടുവന്നതിൽ ചില അസ്വാഭാവികതകൾ ഹൈക്കോടതി അതിനകത്ത് നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ആ കൊണ്ടുവന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് Mathrubhumi News ഇന്ന് ഈ ഇപ്പോൾ കാണുന്ന ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. അതിലൊന്ന് തടിയായിട്ട് കൊണ്ടുവന്നതും രണ്ടാമത്തെ പ്രാവശ്യം ആ തടിയിൽ ചെമ്പ് പൊതിഞ്ഞ് വന്ന് ആ ശ്രീകോവിലിൻ്റെ വാതിൽ ഇളക്കി മാറ്റി അവിടെ ഈ ചെമ്പ് വാതിലിട്ട് അളവൊക്കെ നോക്കി അതിന് സാക്ഷിയായിട്ട് എ പത്മകുമാറും മുരാരി ബാബു ഒക്കെ ഉണ്ട്. അപ്പോൾ
എല്ലാവരും ഉണ്ട്, കഥാപാത്രങ്ങളെല്ലാവരും ഉണ്ട്.
ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇങ്ങനെ രണ്ടും മൂന്നും ഒക്കെ തവണ അവിടെ കൊണ്ടുവരേണ്ടയും യാത്രയുടെയൊക്കെ കാര്യമുണ്ടോ? അത് സന്നിധാനത്ത് നിന്ന് ആ തടിയങ്ങ് പണിഞ്ഞിട്ട് അവിടെ നിന്ന് അളവ് എടുത്തിട്ട് പിന്നെ കൊണ്ടുപോയി സ്വർണ്ണമൊക്കെ പൂശി കൊണ്ടുവന്നാൽ മതി.
ചെയ്യാവുന്നേ ഉള്ളൊരു പാടാവട്ടെ ഇതൊക്കെ.
അപ്പോൾ അതിനകത്തൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ പഴയ സ്വർണ്ണവാതിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് സംശയം. അപ്പോൾ അതിൻ്റെ മാറ്റപ്രക്രിയയിലോ അതിൻ്റെ ഇടപാടുകളിലോ ഈ അളവ് നോക്കലും ഈ യാത്രകളുമൊക്കെ ഭാഗവാക്കാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം.
ഒരു കാര്യം കൂടി, ഈ അന്വേഷണം ഇങ്ങനെ നിൽക്കുന്നു. ഈ VSSCയുടെ റിപ്പോർട്ടിൽ അടക്കം ഒരു വ്യക്തത വരുത്താൻ കഴിഞ്ഞില്ല. എത്രത്തോളം അളവിലുള്ള സ്വർണം ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പാളികളിൽ നിന്നും പോയിട്ടുണ്ട്, ഈ പോയ ഗോൾഡ് അല്ലെങ്കിൽ ഈ സ്വർണം എവിടേക്കാണ് കൊണ്ടുപോയത്, അത് നമുക്ക് ഇതുവരെ റിക്കവർ ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ SITക്ക് ഒരുപാട് പരിമിതി. ഒരർത്ഥത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പറയുന്നത് SIT പരാജയമെന്നാണ്. നമ്മൾ അത്രയ്ക്ക് കടന്നില്ലെങ്കിലും ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു ഏജൻസിയിലേക്ക് ഈ അന്വേഷണം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതിനകത്ത് സ്വർണ്ണം എത്രത്തോളം അളവിൽ സ്വർണം പോയി എന്നുള്ളതല്ല, Sabarimala യിലെ സ്വർണം എന്ത് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും തിട്ടമല്ല. അപ്പോൾ SIT ഒരു പ്രതിസന്ധിയിലാണ്. അതിനകത്ത് അവർ പ്രതീക്ഷിച്ചിരുന്നത് VSCയിലെ പരിശോധന, കാരണം അത് ISROയുടെ കീഴിലുള്ള സ്ഥാപനമാണ്, അവിടുത്തെ പരിശോധനയിൽ കൃത്യമായ ഒരു ഫലം ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഒരു അവ്യക്തമായ റിപ്പോർട്ടും മൊഴികളുമാണ് അവിടുത്തെ ശാസ്ത്രജ്ഞരിൽ നിന്ന് ലഭിച്ചത്. ഇപ്പോഴും ഈ പാളികളുടെ ബേസ് ചെമ്പ്, അതായത് ചെമ്പ് പാളിയിലാണല്ലോ സ്വർണം ക്ലാഡ് ചെയ്തത്, അതിനുശേഷം ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിക്കൊണ്ടുവന്നത്. അപ്പോൾ ആ സ്വർണം, ആ ചെമ്പ് സ്വർണം പൊതിഞ്ഞതും പൂശിയതും ഒക്കെ ആയ ചെമ്പ് ഒരേ ചെമ്പാണോ അതോ പുതിയ ചെമ്പിലാണോ രണ്ടാമത് Unnikrishnan Potty കൊണ്ടുവന്നത്? അതാണ് തിട്ടപ്പെടുത്താൻ കഴിയാതെ അവ്യക്തമായി തുടരുന്നത്. അപ്പോൾ ആ ചെമ്പിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിൽ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ സ്വർണം പിന്നെയും സാമ്പിളുകൾ എടുത്ത് VSC ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഡീകോഡിംഗ് നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് കിട്ടാതെ സ്വർണം എന്ത് ചെയ്തു എന്നറിയാതെ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കുക ബുദ്ധിമുട്ടാണ്. ആ ചാർജ് ഷീറ്റ് നീണ്ടുപോകുന്നതനുസരിച്ച്, കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതനുസരിച്ച് Unnikrishnan Potty അടക്കമുള്ള പ്രതികൾ പുറത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് നൈസായിട്ട് ഊരി പുറത്തേക്ക് പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും.